നമസ്കാരം. ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് കൊളംബോയിൽ വെച്ചാണ്, ശ്രീലങ്കയിൽ. കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ കൊളംബോയിലെ ഒരു എഡ്യൂക്കേഷണൽ കോൺഫറൻസിന് വേണ്ടിയിട്ട് വന്നതാണ്. അത് കൂടാതെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ചുറ്റി സ്ഥലങ്ങളൊക്കെ കാണുകയൊക്കെ ചെയ്തു. ജനങ്ങളുടെ കൾച്ചർ മനസ്സിലാക്കി. കുറേ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യത്യസ്തമായ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ട്രെയിനിങ് പ്രോഗ്രാമുകളിലും എഡ്യൂക്കേഷനിലും എഞ്ചിനീയറിംഗിലും മറൈൻ എഞ്ചിനീയറിംഗിലൊക്കെ വർക്ക് ചെയ്യുന്ന, IT-യിൽ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരെ കാണാനും പരിചയപ്പെടാനൊക്കെ സാധിച്ചു. ഞാൻ ഇവിടെ പ്ലാൻ ചെയ്തിരുന്നത് Sri Lanka Learns 321 third decade of 21st century എഡ്യൂക്കേഷനെ കുറിച്ചുള്ള ന്യൂ ടെക്നോളജികൾ ഉപയോഗിച്ചിട്ട് IoT-യും ഓഗ്മെന്റഡ് റിയാലിറ്റിയും ഇന്റർനെറ്റ് ഓഫ് തിങ്സും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള എഡ്യൂക്കേഷനെ കുറിച്ചുള്ള ഒരു സെമിനാറിന് ഇവിടെ സിനിക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലം, CINEC, സിനിക്ക് എന്ന് പറയുന്ന ആദ്യമായിരുന്ന ഒരു മറൈൻ യൂണിവേഴ്സിറ്റി ആയിരുന്നു മറൈൻ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നത്. ഞാൻ വന്ന ദിവസം അമേരിക്കയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെ ടൈപ്പിന് വേണ്ടിയിട്ട് അമേരിക്കയിലെ vice chancellor of one of the universities, അത് ഡിക്ലെയർ ആയിട്ട്, അതുകൊണ്ടാണ് ഞാൻ യൂണിവേഴ്സിറ്റി പറയാത്തത്, അവർ വന്നിരുന്നു. അപ്പൊ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് UK-യുടെ എഞ്ചിനീയറിംഗ് കോഴ്സസും ഇതേ കോളേജിൽ നടക്കുന്നുണ്ട്, ഓസ്ട്രേലിയ ആയിട്ടുള്ള ഒരു ടൈപ്പ് ഉണ്ട്. അങ്ങനെ വ്യത്യസ്തമായ മേഖലയിലുള്ള വ്യത്യസ്തമായ യൂണിവേഴ്സിറ്റികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ കോഴ്സുകളൊക്കെ ഇവിടെ നടത്താനുള്ള ഒരു പ്ലാൻ ഉണ്ട്. ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഗുണം എന്താ വെച്ചാൽ, ഞാൻ അവിടെ ഒരു കാഡറ്റ്സിനെ കാണുണ്ടായി. ഒരു ഷിപ്പ് മറൈനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഗ്രാജുവേറ്റ് പ്രോഗ്രാം നടത്തുന്ന കുട്ടികളുമായിട്ട് കാണാൻ സാധിക്കുകയുണ്ടായി. ഗേൾസും ബോയ്സും രണ്ടുപേരും അവരുടെ കാഡറ്റ്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. നിങ്ങൾ സിനിക്കിന്റെ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് അവരുടെ വീഡിയോസ് ഒക്കെ കാണാം, കാഡറ്റ്സിനെ കുറിച്ച് കാണാം, യൂണിവേഴ്സിറ്റിയെ കുറിച്ച് കാണാം. അത് കൂടാതെ എഞ്ചിനീയറിംഗിന്റെ വ്യത്യസ്തമായ മേഖലകൾ, ബയോടെക്നോളജി അടക്കം നല്ല ഒരു റിസർച്ച് സെന്റർ ആയിട്ട് മാറുന്ന ഒരു നല്ല ക്യാമ്പസാണ് ഞാൻ കണ്ടത്. അതിന്റെ ക്യാപ്റ്റൻ അജിത്ത് എന്ന് പറയുന്ന CEO, president of the university, അദ്ദേഹമായിട്ടൊരു discussion ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞാനിങ്ങനൊരു പ്രോഗ്രാം പറഞ്ഞത്, നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടുമോ? കാരണം ഇവിടുത്തെ എഡ്യൂക്കേഷൻ 13-ാം ക്ലാസ് വരെയാണ്, Kerala ത്തിലെ എഡ്യൂക്കേഷൻ 12-ാം ക്ലാസ് വരെയാണ്. അപ്പൊ 12 കഴിഞ്ഞ കുട്ടികൾക്ക് 13 കഴിഞ്ഞ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ കുട്ടികളുടെ കൂടെ ഇരുന്ന് പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് അവർക്കത് പോസിബിൾ ആണ്, അതൊന്നും കൂടി പഠിക്കാം, വേണമെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ നമുക്ക് കൺസിഡർ ചെയ്യണമെങ്കിൽ അതിൽ UK ആയിട്ടുള്ള കൊളാബറേഷൻ ഉള്ളത് കൊണ്ട് അത്തരം പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോഴാണ് ഞാൻ അവരോട് കുറെ കൂടി ഡീറ്റെയിൽസ് ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്നതിന് പകരം നമ്മുടെ കുട്ടികൾക്കുള്ള സംശയങ്ങൾ അവർ ചോദിച്ച് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന അവരുടെ ക്യാമ്പസ് സ്പെഷ്യലിസ്റ്റുകൾ അല്ലെങ്കിൽ അക്കാഡമിക്സ് അഡ്മിഷൻ സ്പെഷ്യലിസ്റ്റുകളുമായിട്ടുള്ള ഡിസ്കഷൻ പ്ലാൻ ചെയ്യുന്നത്. അത് ഈ 19-ാം തീയതി 9 മണിക്ക് വൈകുന്നേരം രാത്രി 9 മണി മുതൽ എത്ര സമയം വേണമെങ്കിലും കണ്ടിന്യൂ ചെയ്യുന്ന തരത്തിലായിരിക്കും അതുണ്ടാവുക. ഒരു ഗുണം, ഏഷ്യയിൽ പഠിക്കുന്ന, അപ്പം Kerala ത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്നോ കൊച്ചിന്നോ ചെന്നൈന്നോ ബാംഗ്ലൂരിൽ നിന്നോ, ഇപ്പൊ ഞാൻ ഹൈദരാബാദിൽ നിന്നാണ് ഫ്ലൈ ചെയ്തത്, 1.5-2 മണിക്കൂർ കൊണ്ട് എത്താൻ പറ്റുന്ന സ്ഥലം. Kerala ത്തിൽ ചിലപ്പോൾ കൽക്കട്ടയിൽ എത്തുന്നതിനേക്കാളും എളുപ്പം. അത് 2 ദിവസത്തിന് മുമ്പാണ് മറൈൻ എഞ്ചിനീയറിംഗിന് കൽക്കട്ട പഠിക്കാൻ പോയി എന്ന് പറഞ്ഞത്. അവരുടെ ഫീസൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം അതേ ഫീസ് മാത്രമേ ഇവിടെ ആവുള്ളൂ. കാരണം ഇന്ത്യൻ റുപ്പിയുടെ ഏകദേശം ഒരു 3 മടങ്ങ്, 100 രൂപ എന്ന് പറയുന്നത് 300 രൂപയാണ് ഇവിടുത്തെ. അപ്പൊ ആ കൺവേർഷൻ റേറ്റ് നോക്കുമ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലേക്ക് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. നമ്പർ 1. നമ്പർ 2, വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് ഏഷ്യൻ രാജ്യവുമായിട്ടുള്ളൊരു സങ്കേതമായിട്ടുള്ള പിന്നെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലൊക്കെ നല്ല ഭക്ഷണം, നല്ല ക്യാമ്പസ്, നല്ല താമസം, അതൊക്കെ നമുക്ക് നമ്മുടെ പ്രകൃതി എന്ന് പറയുന്ന Kerala ത്തിന്റെ പ്രകൃതിയുള്ള ഒരവസ്ഥയിൽ നിന്ന് ഉള്ള അതേ ഒരു കൾച്ചറിലുള്ള അതേ തരത്തിലുള്ള ഒരു ഭാവനയോടുകൂടി വളരുന്ന കുട്ടികളായിട്ട് മാറാൻ സാധിക്കും. ഞാൻ DrTPS ഇടയ്ക്കിടയ്ക്ക് ഇനിയിപ്പം ഇവിടെ വരും. കാരണം കുറേ കൊളാബറേറ്റീവ് ആക്ടിവിറ്റീസ് ആണുള്ളത്. അതിൽ സിനിക്കുമായിട്ടുള്ള ഒരു ആക്ടിവിറ്റി, കുട്ടികളുടെ അഡ്മിഷൻ നടക്കുകയാണെങ്കിൽ ഞാൻ ആ ക്യാമ്പസിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെയൊക്കെ കാണാനുണ്ടാവും, അതിന്റെ ഭാഗമായി മാറും. എൻ്റെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള കുറേ നല്ല ഫ്രണ്ട്സ് അവിടെ പഠിപ്പിക്കുന്ന ഫാക്കൽറ്റി ആയിട്ടുണ്ട്. ഒരു ഗുണം എന്താ വെച്ചാൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുട്ടികളുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്യാമ്പസുമായിട്ട് അതൊരു സിനിക് ഫാമിലി എന്നാ പറയാം. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം അമേരിക്കയില് വർക്ക് ചെയ്യുന്ന പ്രൊഫസറായിരുന്ന സിനിക്കില് പഠിച്ചിട്ടുള്ള ഒരു കുട്ടിയുമായിട്ട് എനിക്ക് സംസാരിക്കാൻ സാധിക്കുകയുണ്ടായി. അപ്പൊ ഈ ക്യാമ്പസിനെ കുറിച്ച് അങ്ങനെയും കുറച്ച് അറിയാൻ സാധിച്ചു. അപ്പൊ നമുക്ക് അഡ്മിഷനിൽ താല്പര്യമുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരുമായിട്ട് നേരിട്ട് സംസാരിക്കാം. ഞാനൊരു വെബിനാർ ഓർഗനൈസ് ചെയ്യാൻ തീരുമാനിച്ചത് 19-ാം തീയതി ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ സാധിക്കും. രണ്ട് ഗുണം ഞാൻ കണ്ടിട്ടുള്ളത്, ഇന്റർനാഷണൽ UK യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി, കൂടാതെ തന്നെ ഒരു കൊളംബോ സിനിക്കിന്റെ ഒരു ഡിഗ്രി, ഇതും എല്ലാം കൂടി കിട്ടും. അത് മാത്രമല്ല ഒരു ഇന്റർനാഷണൽ എക്സ്പോഷർ കിട്ടും. അപ്പൊ ജോബ് സാധ്യതകൾ ഉണ്ടാവും. എത്രയാണ് അവരുടെ പാക്കേജ്, എത്രയാണ് ഫീസ് എന്ന് എനിക്കറിയില്ല. അത് പ്രോബബ്ലി ആ 19-ാം തീയതി ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടുമായിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നേരിട്ട് കാണും എന്ന് തോന്നുന്നു. അതിനുള്ള ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോന്റെ താഴത്ത് തന്നെ വീഡിയോന്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. എന്നെ കോൺടാക്ട് ചെയ്യാൻ എൻ്റെ വാട്സപ്പിൽ നേരിട്ട് നിങ്ങൾക്ക് മെസ്സേജുകൾ അയക്കാം. 19-ാം തീയതിയാണ് ഞാൻ നാളെ തിരിച്ച് ഇന്ത്യയിലെത്തുള്ളൂ. അതുകൊണ്ട് ഒരു ദിവസം നേരത്തെ തന്നെ ഇടുന്ന സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ കൊടുത്ത ടോക്കിന്റെ ഒരു വീഡിയോ ആണ് ഇതിന് തൊട്ട് മുമ്പ് ഞാൻ ഇട്ടിട്ടുള്ളത്. എൻ്റെ യൂട്യൂബ് കാണുന്ന കുറേ പേരുണ്ട്. ഇത് പറ്റുന്നത്ര ഷെയർ ചെയ്യുക. കാരണം പ്രത്യേകിച്ചും മലയാളം എൻ്റെ നാട്ടിലെ കുറേ കുട്ടികൾ അഡ്മിഷൻ ഇവിടെ വേണമെന്ന് കണ്ടിന്യൂസ് ആയിട്ടൊരു 100 പേര് ചോദിക്കുമ്പോഴാണ് ഞാൻ 10 എണ്ണം യൂട്യൂബിലിടുന്നത്. യാത്രയുടെ ഇടയിലും ഒക്കെ ആൻസർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം അങ്ങനെ കുറച്ചു പേരെങ്കിലും ഒരു ഇന്റർനാഷണൽ എക്സ്പോഷറോട് കൂടി സഹായിക്കാൻ സാധിക്കുമെങ്കിൽ ആവട്ടെ എന്നുള്ളൊരു മോഹത്തോടു കൂടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് വെബിനാറിൽ കാണാം. ചേരുവോ ഇല്ലയോ, അഡ്മിഷൻ വേണോ ഇല്ലയോ എന്നൊക്കെ പിന്നെ ആലോചിക്കാം. പക്ഷേ ഈ വെബിനാറിൽ ചേർന്നിട്ട് കുറച്ചെങ്കിലും ഡീറ്റെയിൽസ് കിട്ടാൻ നമുക്ക്, എനിക്കും അത് അറിയാനുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ കുട്ടികളുടെ കുറെ ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ എനിക്കും അത് പഠിക്കാൻ പറ്റും. അതാവട്ടെ നമ്മുടെ സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമസ്കാരം, നന്ദി. എല്ലാവരെയും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. 19-ാം തീയതി രാത്രി 9 മണിക്ക്.